ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പം അതിനു വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് മത്തി, ചാള എന്നൊക്കെ പറയുന്ന മീനാണ്. ഈ ഒരു കറിക്ക് വെക്കുമ്പോൾ നമുക്ക് ചെറിയ മീനുകൾ കൊണ്ട് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. കഷ്ണ മീനുകൾ കൊണ്ടൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുന്ന മീനുകളൊക്കെ വെച്ചാൽ അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാ വെക്കാൻ പറ്റില്ല എന്നല്ല, അത്ര ടേസ്റ്റ് വരത്തില്ല. പക്ഷെ നമുക്ക് ചെറിയ മീനുകൾ ഇതുപോലുള്ള മത്തി, കിളി, അയല അതുപോലുള്ള മീനുകളൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഇവിടെ മീൻചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് എടുത്തിരിക്കുന്നത് വലിയൊരു സൈസ് സവാള ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുത്തിരിക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. 2 ടേബിൾ സ്പൂണോളം ഉണ്ട്, ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ ഇഞ്ചിയും ഒരു 2 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും കൂടെ ചെറുതായി അരിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇട്ട ഈ മിക്സ് എല്ലാം കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം. ആ സവാളയൊക്കെ ഒന്ന് അതിൻ്റെ ആ സവാളയുടെ അല്ലികളൊക്കെ ഒന്ന് വേറിട്ട് വരുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 3 കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം വെള്ളത്തോടൊപ്പം തന്നെ. ഇതെല്ലാം വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചട്ടി നമുക്ക് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം വേണം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാൻ. അതുവരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കുക. മീനിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അത് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ വീണ്ടും അടച്ചു വെച്ച് തന്നെ കൊടുക്കാം. മീൻ നല്ല പോലെ ഒന്ന് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം.
ഇനി ഒന്ന് തുറന്ന് വെച്ചിട്ട് 2-3 സെക്കൻഡ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലുള്ള വെള്ളം ഒന്ന് കുറച്ച് വറ്റിച്ചെടുക്കാനാണ്. ഇനി അതല്ല, ഇത്ര തന്നെ വെള്ളം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇത്ര തന്നെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഓഫ് ചെയ്യുക, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ചു നേരം കൂടെ വെച്ചിട്ട് വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കുക. വെള്ളമൊക്കെ ഒന്ന് പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർക്കാം. ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് ഗ്രേവി ഇരിക്കുന്നത്. ഇത് നമുക്ക് ചോറിലോട്ടും അതുപോലെ കപ്പയിലോട്ടൊക്കെ ബെസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു മീൻകറി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കൂടുതൽ ചോറിലോട്ടും നല്ലതാണ്, മറ്റു കറികളൊന്നും ഇല്ലെങ്കിൽ ഒഴിച്ച് കഴിക്കാനായിട്ട്. ഇനി അതല്ല, നമുക്ക് വെള്ളം നന്നായിട്ട് ഗ്രേവി വറ്റിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. അപ്പം ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളി, തക്കാളി ഇതൊന്നും വഴറ്റി വാട്ടി സമയം കളയൊന്നും വേണ്ട. ഒറ്റയടിക്ക് എല്ലാം പെട്ടെന്ന് തീരുകയും ചെയ്യും. അതുപോലെ കറി ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല, സൂപ്പറാണ് താനും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് തരാൻ ഓർക്കണേ. ഇനി ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.